ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ കുറച്ച് ടിപ്സും ട്രിക്കും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാത്തന്നെ ഒന്ന് കണ്ടുനോക്കുക. ചെറിയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നല്ല മടിയുള്ളൊരു ദിവസമാണ് കേട്ടോ. മടി നമുക്ക് അസുഖം എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ മടിയുള്ളൊരു ദിവസം തന്നെ. അപ്പോൾ ഇന്ന് വീഡിയോ എടുക്കാനൊരു മൂഡൊന്നും ഇല്ലേനി കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇന്ന് പുട്ടാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. പിന്നെ തോന്നി വീഡിയോ എടുക്കാൻ ഞാൻ ശരിയാവില്ല, ഇനിയിപ്പോൾ നാളെ ഇടാനും വീഡിയോ ഉണ്ടാവില്ല. ഈ വീഡിയോ എടുത്ത അന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലേനി കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഉഷാറായി വന്നാണ്ട് വേഗം അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച്, പിന്നെ മീൻകാരൻ വന്നിട്ടുണ്ടായിനി. അപ്പോൾ മീനും വാങ്ങിയിട്ടുണ്ടായിനി. മീൻ ചൂരമീനില്ലേ, സൂതാന്നാട്ടോ നമ്മൾ പറയാം, വെള്ള സൂത ഉണ്ടായിനി. അപ്പോൾ അത് ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിനി. ഓരെന്നെ കട്ട് ചെയ്തൊക്കെ തന്നതുകൊണ്ട് പിന്നെ അതിന്മേൽ വലിയ പണിയൊന്നുമില്ല, നല്ലോണം കഴുകിയെടുത്താൽ മാത്രം മതി. അപ്പോൾ അതൊക്കെ കഴുകി വെച്ച് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒക്കെ തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ റെഡിയാക്കി ചതച്ചൊക്കെ ചെയ്തിട്ടോ. ചതച്ചൊക്കെ അല്ല, നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുകയാണ് ചെയ്തത് മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടിട്ട്. എന്നിട്ട് ആദ്യം നമുക്ക് മീൻ ഫ്രൈ ചെയ്യണം. അപ്പോൾ അതിനുള്ള മസാല കേട്ടോ റെഡിയാക്കണത്. സാധാ മസാലയാണ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഒരു ഒന്നര സ്പൂണ് കോൺഫ്ലവറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ ചട്ടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നല്ലതാട്ടോ കോൺഫ്ലവർ ചേർത്താൽ. ചില ചട്ടിയിൽ കണ്ടിട്ടില്ലേ, മീൻ ഒക്കെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ചട്ടിയിൽ നല്ലോണം ഒട്ടിപ്പിടിക്കും, മീൻ തിരിച്ചിടാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ കോൺഫ്ലവർ കുറച്ച് ചേർക്കുകയാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നം വരില്ല കേട്ടോ. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തേക്ക്. അതുപോലെ തന്നെ ഇത് പുളിൻ്റെ പൾപ്പാണ് കേട്ടോ. നമ്മളെ ഹോം ഷോപ്പിലുള്ള പ്രൊഡക്റ്റാണ്. ഞാൻ കുറച്ച് മുന്നേ വീഡിയോയിൽ കാണിച്ചിനി, അപ്പോൾ യൂസ് ചെയ്യുന്ന സമയത്ത് കാണിക്കാമെന്ന് പറഞ്ഞിനി. അപ്പോൾ ആദ്യം ഇതുകൊണ്ട് ഞാനൊരു മീൻ കറി ഉണ്ടാക്കിനി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് മീൻ കറി ഉണ്ടാക്കുമ്പോൾ ഇത് യൂസ് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് കുറച്ച് പുളിൻ്റെ പൾപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നാരങ്ങ നീരൊക്കെ ചേർക്കുമല്ലോ, നാരങ്ങ നീരോ അല്ലെങ്കിൽ സുർക്കയൊക്കെ ചേർത്ത് കൊടുക്കുമല്ലോ മീൻ ഫ്രൈ ചെയ്യുന്ന സമയത്ത് മസാലയ്ക്ക്. അപ്പോൾ അതിന് പകരമായിട്ട് ഈ ഒരു പുളിൻ്റെ പൾപ്പ് കുറച്ച് ചേർത്ത് കൊടുത്തു. പിന്നെ ഒക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചാണ്ടതാ മാവ് നല്ല ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഒരുപാട് ലൂസാവണ്ട, അതാ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് മീനിൽ ഒക്കെ മസാലയൊക്കെ തേച്ച് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സ് ഉണ്ടെങ്കിൽ കുറച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയേക്കാരം കേട്ടോ. നല്ല ടേസ്റ്റി ആയിക്കാരം മീൻ ഫ്രൈ ചെയ്തത് കഴിക്കാൻ. അപ്പോൾ പിന്നെ ഈ മീനിൻ്റെ തലഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കറി ഉണ്ടാക്കാന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ ഇതാ ഫ്രൈ ചെയ്യാനുള്ള മീനിൽ മസാലയൊക്കെ തേച്ച് വെച്ചു. കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ മീനിൽ മസാലയൊക്കെ നല്ലോണം പിടിക്കട്ടെ. പിന്നെ ആ ഒരു സമയം കൊണ്ട് നമുക്ക് മീൻ കറിക്കുള്ള സവാളയും തക്കാളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചോറൊക്കെ വെന്തിട്ടുണ്ടായിനി. ചോറ് വെന്തപ്പോൾ ആ ഒരു അടുപ്പത്ത് ഇതാ മണ്ണിൻ്റെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കറി ഉണ്ടാക്കാം. അപ്പോൾ ചട്ടി ചൂടായി അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കുറച്ച് ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കടുക് ചേർക്കലില്ല കേട്ടോ, കടുക് വേണ്ടവർക്ക് ചേർക്കാം. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ പേസ്റ്റാക്കി വെച്ചിരുന്നല്ലോ, അപ്പോൾ അതിന് കുറച്ച് ഇതിലേക്കും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൈ നല്ലോണം പൊള്ളണുണ്ട് കേട്ടോ, അതാണ് സ്പൂണ് അപ്പുറത്ത് ആ കയ്യൊക്കെ ഈ കയ്യൊക്കെ മാറ്റണത്. നല്ല ചൂടാണ് നമ്മളടുപ്പ്. പിന്നെ ചെറിയ സ്പൂണ് വെച്ചിട്ടാട്ടോ ഞാൻ ഇത് മിക്സ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ പിടി ചെറുതായതുകൊണ്ട് കയ്യുമ്മ കാവി കയറുന്നുണ്ട് അതിന്. അപ്പോൾ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയും അതേപോലെ ചെറിയുള്ളിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം മാറി വന്നപ്പോൾ ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞു വെച്ചിനി, അതും അതിലേക്ക് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സവാള വേഗം വഴന്ന് വരട്ടെ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. തക്കാളിയൊക്കെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ നല്ലോണം ഉള്ളി സോഫ്റ്റ് ആവാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്തു. മസാലപ്പൊടികളൊക്കെ ഞാൻ ഒരു ബൗളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചുള്ളൂ കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും, മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. മുളക് പൊടി മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ആ പൊടികളെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുത്തതിന് ശേഷം തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്തു. തക്കാളി വേഗം ഉണ്ട് കേട്ടോ വഴന്ന് വരാൻ. പിന്നെ പച്ചമുളകും രണ്ട് മൂന്നെണ്ണം കീറി വെച്ചിട്ടുണ്ടായിന്, അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഒരു മീൻ കറിക്കും നമ്മൾ പുളിൻ്റെ പൾപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കണത്. കൊടുമ്പുളി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, പക്ഷേ ഇതിപ്പോൾ നമ്മൾ കയ്യിലുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഈ പുളിൻ്റെ പൾപ്പാട്ടോ ചേർക്കണത്. തളിർന്ന അതിൻ്റെ പേര്. ഇവരെ തന്നെയാണ് കേട്ടോ പുളി നമ്മൾ ഹോം ഷോപ്പിൽ പിന്നെ സെയിൽ ചെയ്യണത്. ഇതാവുമ്പോൾ നമുക്ക് പുളി പിഴിഞ്ഞ് വെള്ളം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുളിൻ്റെ പൾപ്പ് കുറച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ സാധാ പിന്നെ പുളി പിഴിഞ്ഞ് ചേർക്കണ പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുക്കിങ്ങൊക്കെ എളുപ്പമാവാൻ നല്ലതാണ് ഇങ്ങനത്തെ പുളിൻ്റെ പൾപ്പൊക്കെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ. പിഴിഞ്ഞ സമയം കളയണ്ടല്ലോ. അപ്പോൾ പുളിൻ്റെ പൾപ്പൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കറി എത്ര വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാൻ കുറച്ച് ചാറ് കറിയായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ചധികം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പ് കുറവുണ്ടായിന്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇത് അടച്ച് വെക്കുകയാണ്. അപ്പോൾ നല്ലോണം തിളച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് മീനൊക്കെ ചേർത്ത് കൊടുക്കാം. മീൻ കുറച്ചുള്ളൂ കേട്ടോ, മീനിൻ്റെ തലഭാഗമാണ് ഇതിലധികം ഉള്ളത്. അപ്പോൾ അതൊക്കെ നമുക്ക് നല്ലോണം തിളച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ കണ്ടോ നമ്മളെ മീൻ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ശരിക്കും സ്മെല്ലൊന്നും ഇപ്പോൾ കിട്ടലില്ല കുറച്ച് ദിവസമായിട്ട്, ജലദോഷം ആയതുകൊണ്ടേ. ഇപ്പോൾ മൂക്കൊക്കെ കുറച്ച് തുറന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ടായിന് കേട്ടോ. അപ്പോൾ മീനൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീനിൻ്റെ കഷ്ണങ്ങളും അതുപോലെ മീനിൻ്റെ തലഭാഗങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പോൾ അതൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ മീൻ കറിയൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. ഞാൻ ഈ ഒരു പുളിൻ്റെ പൾപ്പ് ചേർത്ത് മീൻ കറി ഉണ്ടാക്കിയപ്പോൾ വീഡിയോയിൽ കാണിച്ചെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പുളിയും ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ പുളിയൊക്കെ പാകമാണ്, പുളിയുണ്ട് ഉപ്പൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് നേരം കൂടെ അതവിടെ അടച്ചു വെച്ചു. അങ്ങനെ മീൻ കറിയൊക്കെ വെന്ത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു അടുപ്പിൽ തന്നെ മീൻ പൊരിച്ചെടുക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് വോട്ടിന് പോകണ്ടേ, അപ്പോൾ പിന്നെ വേഗം ചോറും കൂട്ടാനൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറായി മീൻ കറിയായി, ഇനിയിപ്പോൾ മീൻ പൊരിച്ചെടുക്കാനും ഉണ്ട്. പിന്നെ ക്ലീനിങ് ഉണ്ട് കുറച്ച്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പിന്നെ വോട്ടിനൊക്കെ പോവാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്ന് സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ കുട്ടികളുണ്ട് വീട്ടിൽ. അങ്ങനെ മീൻ കറിയൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ച് അടുപ്പിൽ നല്ലോണം തീയുണ്ട്. അപ്പോൾ ഞാൻ വേഗം മീൻ പൊരിക്കാനുള്ള ചട്ടി അടുപ്പത്ത് വെച്ച്. ഈ ഒരു ചട്ടിയിൽ മീൻ പൊരിച്ചാണ്ടല്ലോ അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ അടിയിൽ പിടിക്കൊന്നും ചെയ്യൂല. ഇനിയിപ്പോൾ നിങ്ങൾ പൊരിക്കണ ചട്ടിയിൽ അടിയിൽ പിടിക്കുകയാണ്, മീൻ പൊരിക്കണ സമയത്ത് അടിയിൽ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കോണ്ട് കേട്ടോ. ചട്ടി നല്ലോണം ചൂടായിട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വെളിച്ചെണ്ണ ഓയിൽ നിങ്ങളെന്താ യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണയിലാട്ടോ മീൻ പൊരിച്ചെടുക്കണത്. പിന്നെ ഇതാ കറിവേപ്പിൻ്റെ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഞാൻ ഇപ്പോൾ വെച്ചല്ലോ ആ രീതിയിൽ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് മീനും വെച്ച് കൊടുക്കുക. ഇങ്ങനെ ചെയ്താൽ മീൻ തിരിച്ചിടുന്ന സമയത്ത് ചട്ടിയിൽ ഒട്ടും ഒട്ടി പിടിക്കൂല കേട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ഇല ചേർക്കണമെന്നൊന്നുമില്ല. കറിവേ കറിവേപ്പിൻ്റെ ഇല ചേർത്തിട്ടില്ലെങ്കിലും ഇതങ്ങനെ ചട്ടിയിൽ ഒട്ടി പിടിക്കൊന്നുമില്ല. കാരണം നമ്മൾ കോൺഫ്ലവറൊക്കെ ചേർത്തിനല്ലോ മീൻ മസാല തേച്ചപ്പം. കോൺഫ്ലവർ ചേർത്താലും ചട്ടിയിൽ ഒട്ടി പിടിക്കൂല കേട്ടോ. അപ്പം മീനൊക്കെ തിരിച്ചിട്ട് കൊടുത്ത് പിന്നെ അത് പിന്നെ ഇരുമ്പിൻ്റെ ചട്ടി ആയതുകൊണ്ടേ കുറഞ്ഞ കനലുണ്ടെങ്കിൽ തന്നെ അതിൽ കടന്ന് അങ്ങനെ വെന്തോളൂ കേട്ടോ. മീൻ അങ്ങനെ അടി പിടിക്കുക അല്ലെങ്കിൽ വേവാതൊക്കെ ഒന്നും ചെയ്യൂല. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഞാൻ വന്നിട്ട് കുറച്ച് തേങ്ങ ചമ്മന്തി ഉണ്ടാക്കി. തേങ്ങയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും ഇഞ്ചിയും ഒരു രണ്ട് മൂന്ന് കുരു പുളിയും ചേർത്താണ്ട് ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉപ്പേരിയൊന്നുമില്ല കേട്ടോ, ചമ്മന്തി മാത്രം തന്നെ ഉള്ളൂ. ചമ്മന്തി മീൻ കറിയും മീൻ പൊരിച്ചതും കേട്ടോ ഒന്ന് ചോറിന് കൂട്ടാൻ. അങ്ങനെ ചമ്മന്തിയൊക്കെ റെഡിയായി. അപ്പോൾ തന്നെ ഇതാ മീനും രണ്ട് വശവും വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഞാൻ ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ ഞങ്ങൾ നമ്മളെ ചട്ടിയിൽ ഒട്ടും മീൻ ഒട്ടിപ്പിടിച്ചിട്ടില്ല. പിന്നെ ഈ ഒരു ചട്ടി അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ ചട്ടിയിൽ അങ്ങനെ അധികം മീനൊന്നും ഒട്ടിപ്പിടിക്കൊന്നും ചെയ്യൂല. കാരണം ഇരുമ്പിൻ്റെ നല്ല കനമുള്ള ചട്ടി ആയതുകൊണ്ട് നമുക്ക് ഇൻഡസ് വാലിന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടി കിട്ടിയ ചട്ടിയാണ് കേട്ടോ. അങ്ങനെ ചോറും കൂട്ടാനൊക്കെ ആയി കിച്ചണൊക്കെ ക്ലീൻ ചെയ്തിട്ട് പിന്നെ ഞാൻ വോട്ടിനൊക്കെ പോയി.
അങ്ങനെ ഓട്ടൊക്കെ ചെയ്ത് ഇതാ കയ്യുമ്മ മഷിയൊക്കെ ആക്കി തന്നിട്ടുണ്ട്. പിന്നെ പോന്നപ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചു പോന്നു. അപ്പോൾ നല്ല വിശപ്പും ഉണ്ടായിനി. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ നല്ലോണം ചുടുവെള്ളത്തിലിട്ട് കഴുകി ഒരു ആപ്പിൾ എടുത്തിട്ട് ഇതാ ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതുകൊണ്ട് മേലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ടോ. ആപ്പിളൊക്കെ കഴിച്ച് ആപ്പിളും മുന്തിരിയൊക്കെ കഴിച്ച് കുട്ടികളും ഉണ്ടായിനി ഒപ്പം. ജ്യൂസ് അടിക്കാനാണ് ഇഷ്ടം, പക്ഷേ ഇപ്പോൾ കഫക്കെട്ട് ശരിക്കും മാറിയിട്ടില്ല. അപ്പം ഇനി ജ്യൂസൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പാലൊക്കെ എന്തായാലും വേണം ജ്യൂസ് അടിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ. അപ്പോൾ പാലൊക്കെ കൂട്ടിയാൽ ചിലപ്പോൾ കഫക്കെട്ട് ഇവിടുന്ന് വിടും. കഫക്കെട്ട് ശരിക്കും മാറിയിട്ടില്ല കേട്ടോ, എൻ്റെ കുറച്ചും കൂടിയൊക്കെ ഉണ്ട് കഫം വറ്റാൻ. ആദ്യമൊക്കെ എനിക്ക് എത്ര വിശപ്പുണ്ടെങ്കിലും ചോറ് കഴിച്ചാലേ വിശപ്പ് മാറുള്ളൂ, വേറെ ഒന്നും തിന്നാൽ വിശപ്പ് മാറില്ല. ഇപ്പം അങ്ങനെയല്ല കേട്ടോ, ഇപ്പോൾ ചോറ് എനിക്ക് വേണ്ട തന്നെ, ചോറ് കാണുമ്പം തന്നെ ദേഷ്യം വരും, അങ്ങനെ ആയിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഇതുവരെ ഉമ്മ ഉണ്ടേനി ഹെൽപ്പ് ചെയ്യാൻ, ഇപ്പം ഉമ്മ ഒന്ന് പോവുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. നാത്തൂനെ വന്നിട്ടുണ്ടേനി ഉമ്മാനെ കൊണ്ടുപോകാൻ. അപ്പോൾ അങ്ങനെ ഉമ്മ പോയിക്കണെന്ന് ഞങ്ങൾ തന്നെ ഉള്ളൂ. ഇനി ഉമ്മ പോയപ്പോൾ ഭയങ്കര വെറിയാണ് കേട്ടോ. ഉമ്മ ഉണ്ടെങ്കിൽ അങ്ങനെ പിന്നാലെ നടക്കും, ചോറുന്നോ ചായ കുടിച്ചോ എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ ഫുഡ് കഴിക്കാനും മരുന്ന് കുടിക്കാനൊക്കെ അങ്ങനെ പറയും. ഓർക്കിപ്പോഴും നമ്മൾ കുട്ടികളല്ലേ അല്ലേ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഉമ്മ ഇനിയിപ്പോൾ ഇപ്പം അടുത്തൊന്നും വരില്ല, ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ഇതാ ഞങ്ങൾ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. ഞാനും കുട്ടികളും ഒരുമിച്ചിരുന്ന് ചോറൊക്കെ കഴിച്ചു. നമ്മളെ മീൻ കറിയും മീൻ പൊരിച്ചതും അതേപോലെ തന്നെ തേങ്ങാ ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.